Prithviraj നിർമ്മിച്ച് നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന mammootty ചിത്രം the great ഫാദറിന്റെ പുതിയ പോസ്റ്റർ പുറത്തെത്തി. ലെക്സസിന്റെ ഒരു ലക്ഷറി കാറിന് മുന്നിൽ ക്യാമറയ്ക്ക് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് പോസ്റ്ററിൽ ഡേവിഡ് എന്ന mammootty കഥാപാത്രം. കയ്യിൽ തോക്കേന്തിയിട്ടുണ്ട്. Prithviraj ആണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റർ പുറത്തുവിട്ടത്. അനുരാഗ കരിക്കിൻ വെള്ളത്തിനു ശേഷം ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ Prithviraj ഉം സന്തോഷ് ശിവനും Shaji Nadesan ഉം ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് the great father. Family thriller സ്വഭാവത്തിലുള്ളതാണ് ചിത്രം. സ്നേഹ നായികയാവുന്ന ചിത്രത്തിൽ Arya ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഉറുമി, ഡബിൾ ബാരൽ എന്നീ ചിത്രങ്ങൾക്കു ശേഷം Arya അഭിനയിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് ഇത്. സപ്തമശ്രീ തസ്കര, ഡബിൾ ബാരൽ, ഡാർവിന്റെ പരിണാമം തുടങ്ങി ഓഗസ്റ്റ് സിനിമാസ് നിർമ്മിച്ച മിക്ക ചിത്രങ്ങൾക്കുമൊപ്പം സഹകരിച്ചയാളാണ് ഹനീഫ് അദേനി. പരസ്യചിത്രങ്ങളിലെ പരിചയസമ്പത്തുമായാണ് ഹനീഫ് അദേനി mammootty യെ നായകനാക്കി സ്റ്റൈലിഷ് എന്റർടൈനർ ഒരുക്കുന്നത്. mammootty സമീപകാലത്ത് ചെയ്ത ചിത്രങ്ങളിൽ നിന്നെല്ലാം വേറിട്ട സിനിമയായിരിക്കും ഇതെന്ന സൂചനയുണ്ട്. സബ്ജക്ട് ഇഷ്ടപ്പെട്ടതിനെ തുടർന്ന് mammootty നേരത്തെ നിശ്ചയിച്ച പ്രൊജക്ടുകൾ നീക്കിവെച്ചാണ് നവാഗത സംവിധായകന്റെ സിനിമയുടെ ഭാഗമാകുന്നതെന്നും അറിയുന്നു.